കുളിപ്പിക്കാൻ എടുത്തപ്പോൾ ഈ കുഞ്ഞ് കരഞ്ഞു, രണ്ടര വയസ്സുള്ള കുഞ്ഞ് കുളിപ്പിക്കാൻ എടുത്തപ്പോൾ ഈ കുഞ്ഞിനെ സ്വകാര്യ ഭാഗത്ത്, പെൺകുഞ്ഞാണ്, സ്വകാര്യ ഭാഗത്ത് നുള്ളി നോവിച്ച് നഖം പോറിയ പാടുകളുണ്ട് ആ കുഞ്ഞിൻ്റെ ദേഹത്ത്. ഒരു കുഞ്ഞിൻ്റെ, ഒരു രണ്ടര വയസ്സുള്ള കുഞ്ഞിൻ്റെ സ്വകാര്യ ഭാഗത്തൊക്കെ മാന്തിപ്പറിക്കാനുള്ള ഒരു സ്ത്രീയുടെ മൈൻഡ്. ഇത് പാർട്ടി തന്നെ പത്ത് ദിവസം മുമ്പ് മറച്ചു വെച്ചേ. പക്ഷേ പുറത്ത് ഈ സംഭവം അറിഞ്ഞു. പുറത്ത് വിഷയമായപ്പോഴാണ് ഈ മൂന്നെണ്ണത്തിനെ ഇപ്പോൾ ഇന്നലെ അറസ്റ്റ് ചെയ്തത്. ഇല്ലായിരുന്നേ ആരും അറിയാതെ വീട്ടിൽ പോയത്. സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ആഭ്യന്തര വകുപ്പ് കൂടി ഭരിക്കുന്ന പിണറായി വിജയൻ്റെ താഴെയുള്ള സാധനമാണ്.
കുട്ടികളെ പരിചരിച്ച് ഒരു ജ്ഞാനമുള്ള ആളുകളെ വേണം ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിലേക്ക് എത്തിക്കാൻ.
അതെ അതെ, അല്ലെങ്കിൽ ഇതിനെയൊക്കെ പിടിച്ച് ആ സഹകരണ ബാങ്കുകൾ കൊണ്ട് ഇഷ്ടം പോലെ ഉണ്ടല്ലോ സൊസൈറ്റികൾ നിങ്ങൾക്ക്.
ചേട്ടാ, ഈ സി പി എം അധികാരത്തിലെത്തിയ അന്ന് മുതൽ കേൾക്കുന്നതാണ് ഓരോ പദവികളിൽ ആശ്രിത നിയമനം പോലെ സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാക്കളെ തിരികെ കയറ്റുന്നു എന്നുള്ള പരാതികൾ. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഇപ്പോൾ സി പി എമ്മിന് തന്നെ തലവേദനയായിരിക്കുന്നത് ശിശുക്ഷേമ സമിതിയുമായി ബന്ധപ്പെട്ട് വരുന്ന വിവാദങ്ങളാണ്. അവിടെ ഒരു കൊലക്കേസ് പ്രതി അതിൻ്റെ സമിതിയിലുണ്ട്. അങ്ങനെയുള്ള ശിശുക്ഷേമ സമിതിയിൽ കുഞ്ഞുങ്ങൾക്ക് നേരെ നടക്കുന്ന ക്രൂരതകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. എന്തൊക്കെയാണ് നടക്കുന്നത്?
അവിടെ സംബന്ധിച്ച് അവിടെ പെർമനൻ്റ് ആയിട്ടുള്ള കുറച്ച് ഈ അമ്മമാരുണ്ട്. അവരെ പറ്റിയൊന്നും ഇന്നുവരെ ഒരു പരാതിയും വന്നിട്ടില്ല. അതായത് അവിടെ അറിയാമല്ലോ, കുട്ടികളെ ദത്തെടുക്കുന്നുണ്ട്, അമ്മത്തൊട്ടിലുണ്ട്, പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ വരെ അവർ സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന ഒരു സിന്ധു, മഹേശ്വരി, അജിത, മൂന്ന് പേര്, മൂന്നായമാർ താൽക്കാലിക ജീവനക്കാർ, സി പി എമ്മിൻ്റെ നിയമനം, പാർട്ടി നിയമനം, പാർട്ടി നിയമനമേ ഉള്ളൂ അവിടെ.
ആയമാരാണ്
താൽക്കാലികം എന്ന് പറയുന്ന എല്ലാത്തിനെയും നിയമിച്ചിരിക്കുന്നത് പാർട്ടിയുടെ നിയമനമാണ്. ആരോഗ്യവകുപ്പിലെ ഒരു വലിയ ഉദ്യോഗസ്ഥൻ്റെ ഭാര്യ അവിടെ ആയായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. കാരണം അത്ര ശമ്പളമുണ്ട്, വലിയ പണിയുമില്ല, വലിയ പണിയുമില്ല, ഷിഫ്റ്റാ. എട്ട് മണിക്കൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാർട്ടിക്കാരെല്ലാം വരുന്നത് രാവിലെ പത്ത് മണിക്ക് വരും, നാല് മണിയാകുമ്പം ഇവരെല്ലാം സ്ഥലം വിടും.
എല്ലാവരും പോവും.
കുട്ടികളെയൊക്കെ സ്കൂളിൽ ഇട്ടിട്ട് വരും, പത്ത് മണിയാകുമ്പോൾ വരും, നാല് മണിയാകുമ്പോൾ ഈ പാർട്ടിക്കാർ ആയിട്ടുള്ള ആയമാരെല്ലാം സ്ഥലം വിടും. പിന്നെ അവിടുത്തെ കുറച്ച് ഹോ ഈ നേഴ്സുമാരും കാര്യങ്ങളുമൊക്കെയാണ് അവിടെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നത്. ഇത് ഷിഫ്റ്റാണ് ഇവിടെ, നല്ല ശമ്പളവും കിട്ടും.
അത്യാവശ്യം നല്ല ശമ്പളമുണ്ട്.
പിന്നെന്തിനാ ആരോഗ്യവകുപ്പിലെ വലിയ ഉദ്യോഗസ്ഥൻ്റെ ഭാര്യയൊക്കെ പോയി അവിടെ കയറാൻ പോകുന്നത്? സി പി എമ്മിൻ്റെ പാർട്ടി നേതാക്കളുടെ ഭാര്യമാരവിടെ ആയമാരായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. പല പാർട്ടി, ഇതെന്ത് പാർട്ടി, ഇത് ബ്രാഞ്ച് കമ്മിറ്റി വല്ലതും ആണോ? ബ്രാഞ്ച് കമ്മിറ്റിയൊന്നുമില്ലേ? പിന്നെ അവിടുത്തെ സ്റ്റാഫ് യൂണിയൻ, സ്റ്റാഫ് യൂണിയൻ ഭരിക്കുന്നത് സി പി എം. അതിൻ്റെ ജനറൽ സെക്രട്ടറി ആരാ? Ajikumar, V Ajikumar. V Ajikumar ആരാ? നാലാം പ്രതി, ആർ എസ് എസിൻ്റെ ശാരീരിക് ശിക്ഷക് പ്രമുഖായിട്ടുള്ള രഞ്ജിത്ത്, മണ്ണന്തല രഞ്ജിത്ത് വധക്കേസിലെ നാലാം പ്രതി. മണ്ണന്തലയിൽ രണ്ടായിരത്തി എട്ട് ഒക്ടോബർ പതിനാറിന് പുലർച്ചെ അഞ്ച് അൻപതിന് വിനായക പിന്നെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് എന്ന രഞ്ജിത്തിൻ്റെ കടയിൽ കയറി രഞ്ജിത്തിനെ വെട്ടിക്കൊന്ന
കേസിലെ നാലാം പ്രതിയാണ്
നാലാം പ്രതി ഹരികുമാറിൻ്റെ നേതൃത്വത്തിലാണ്, വഞ്ചിയൂർ ഹരികുമാറിൻ്റെ നേതൃത്വത്തിലാണ് ഒമ്പതംഗ സംഘം വെട്ടിക്കൊന്നത്. ഇപ്പോഴും ട്രയൽ നടന്നുകൊണ്ടിരിക്കുന്ന കേസ്. അതിലെ നാലാം പ്രതിയാണ്.
ഈ പറയപ്പെടുന്ന
കൊലക്കേസ് പ്രതിയെന്ന് പറയുമ്പോൾ വെറുതെ വിട്ട പ്രതിയല്ലിത്. വെറുതെ വിട്ടെങ്കിൽ കുറ്റാരോപിതനെ വെറുതെ വിട്ടു എന്ന് പറയാൻ സാധിക്കും. ഇത് വെറുതെ പോലും വിട്ടിട്ടില്ലാത്ത സർവത്ര കുഴപ്പക്കാരന്മാരാണ് ഇതിനകത്തുള്ളത്. ഈ രഞ്ജിത്തിനെ വെളുപ്പിന് കടയിൽ കയറിയാണ് വെട്ടിക്കൊല്ലുന്നത്. ഒരു പത്രക്കാരനാണ് ഈ കൊലപാതകം കാണുന്നത്. വിഷ്ണു എന്ന് പറയുന്ന ഒരു പത്ര ഏജൻറ്റ്, വിതരണക്കാരൻ, പത്രത്തിൻ്റെ വിതരണക്കാരനാണ്.
പത്രവിതരണക്കാരനാണ്
രാവിലെ പത്രം ഇടാൻ രഞ്ജിത്തിൻ്റെ കടയിൽ ചെല്ലുമ്പോൾ രഞ്ജിത്ത് ചോരയെ കുളിച്ച് കിടക്കുന്ന കാണുകയും തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയും പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള വാഹനമെത്തി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയും അല്ല മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയപ്പോൾ മരണം ഉറപ്പിക്കുകയും ചെയ്തത്. ഈ കേസിലെ ഒരു ക്രൂരമായ കൊലപാതക കേസിലെ പ്രതിയാണ് പതിനെട്ട് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികൾ വരെ താമസിക്കുന്ന സ്ഥലത്ത് നൂറിലധികം ശിശുക്ഷേമ സമിതിയിലെ സ്റ്റാഫ് യൂണിയൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് അവിടെ ഇരിക്കുന്നത്.
ശിശുക്ഷേമ സമിതിയിൽ.
സ്റ്റാഫ് യൂണിയൻ്റെ ജനറൽ സെക്രട്ടറി എന്ന് പറയുമ്പോൾ അവിടെ കയറി ഇറങ്ങാം, എപ്പോൾ വേണേലും അവിടെ കയറി ഇറങ്ങാം. പിന്നെ അവിടെ ആറ് വയസ്സിന് താഴെയുള്ള തൊണ്ണൂറ്റിയെട്ട് കുട്ടികളുണ്ട്. ആറിന് മുകളിൽ പതിനെട്ടിന് താഴെ ഏതാണ്ട് നൂറിലധികം കുട്ടികൾ അവിടെയുണ്ട്. അത്രയധികം കുട്ടികളുണ്ട്. ഈ കുട്ടി അടുത്തിടയ്ക്കാണ്, ഈ രണ്ടര വയസ്സ് ഉള്ള കുഞ്ഞിനെ അടുത്തിടയ്ക്കാണ് ഇവർക്ക് കിട്ടുന്നത്. അടുത്തിടയ്ക്ക് കിട്ടിയ കുഞ്ഞാണ്. ആ കുഞ്ഞിനെയാണ് ഇതിലെ അജിത, സിന്ധു, മഹേശ്വരി. മഹേശ്വരിയെ നേരത്തെ തന്നെ ഇവിടുന്ന് ട്രാൻസ്ഫർ ചെയ്ത, അതൊരു കുഞ്ഞിനെ ഉപദ്രവിച്ചന. ആ മഹേശ്വരിയെ പാർട്ടി ബന്ധം വെച്ച് തിരിച്ചു കൊണ്ടുവന്നു. ഡി വൈ എഫ് ഐയുടെ നേതാക്കൾ വരെ ഇതിനകത്തുണ്ട്, വനിതാ നേതാക്കൾ
ഈ കുട്ടികളെ ഉപദ്രവിച്ചു എന്ന പേരിൽ മുൻപ് പരാതിക്ക് വിധേയനായ, ആരോപണ വിധേയനായി ഇത്തരത്തിൽ പാർട്ടി തന്നെ അന്വേഷണം നടത്തി അത് സ്ഥിരീകരിച്ച് ശരിയാണെന്ന് സ്ഥിരീകരിച്ച പ്രതികൾ വരെ ഇത്തരത്തിൽ ഈ ഭരണസമിതിയിൽ ഉണ്ട്.
ഭരണസമിതിയിലുണ്ട്. അതെ, അവിടെ ഒരു പിന്നെ പഠന ക്യാമ്പ് നടത്തിയപ്പോൾ പിന്നെ വയസ്സറിയിച്ചൊരു പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറിയ ഒരാൾ ഭരണ ഭരണ കമ്മിറ്റി അംഗമാണ്, ഭരണസമിതി അംഗമാണ്. ഇത് പോയതെവിടാ? പാർട്ടി പിന്നെ സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി പോയത്. പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി പോയി. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും പാർട്ടി ഒരു സമിതിയെ നിയോഗിച്ച് അന്വേഷിച്ച് ആ ശരിയാണെന്ന് തെളിയിച്ച് ഇനി ആവർത്തിക്കരുതെന്നും പറഞ്ഞു. ഇതെന്തോ ഇവിടെ കോടതിയും പോലീസും ഒന്നുമില്ലേ? ഇവരാണോ ഇപ്പോൾ പിന്നെ കോടതിയും പോലീസും ഒക്കെ? പണ്ടൊരു വനിതാ നേതാവ് പറഞ്ഞിരുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ആ ബൈറ്റ് എടുക്കാൻ നിന്നെ, ഞങ്ങൾക്ക് പാർട്ടിക്ക് സ്വന്തമായിട്ട് കോടതിയുണ്ട് പോലീസും ഉണ്ടെന്ന്. ഒരു വനിതാ നേതാവ് പിന്നെ തിരുവനന്തപുരത്തെ ഒരു റൂറൽ ഏരിയയിലെ പിന്നെ പോലീസ് സ്റ്റേഷന് പിന്നെ ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ അകലെ ബീച്ചിനരികിൽ ഒരു പെൺകുട്ടി, ഒരു ഭാര്യയും ഭർത്താവും ബീച്ച് കാണാൻ എത്തിയതിൽ ഭർത്താവിനെ കെട്ടിയിടുകയും ഭാര്യയെ റേപ്പ് ചെയ്തയും കേസിലെ പിന്നെ വിഷയത്തിൽ സ്ഥലത്ത് സംഭവത്തെക്കുറിച്ച് പോലീസ് സ്റ്റേഷനിൽ മനസ്സിലാക്കാനെത്തിയ വനിതാ നേതാവും മരിച്ചുപോയി. അതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല. ആ വനിതാ നേതാവ് പറഞ്ഞ കാര്യമാണിത്. മറ്റൊരു വിഷയത്തിലാണ് പ്രതികരണം. പക്ഷേ അപ്പോഴും അവിടെ നടന്നതെന്നാണ് വലിയ അതിക്രമം. ഭാര്യയും ഭർത്താവും വന്നു, ഭർത്താവിനെ മരത്തിൽ കെട്ടിയിട്ട് ഭാര്യയെ റേപ്പ് ചെയ്തു.
ഒരു സദാചാര ആക്രമണത്തെക്കാൾ വലിയ ഭീകരമായൊരു പീഡനമാണ് നടന്നത്.
പീഡനമാണ് നടന്നത്. ആ വിഷയത്തിൽ ആ വിഷയത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിലെത്തിയതാണ് ഈ വനിതാ നേതാവ്. അപ്പോൾ മറ്റൊരു വിഷയത്തിൽ നമ്മൾ ചോദ്യം ചോദിച്ചപ്പോൾ പിന്നെ പറഞ്ഞ മറുപടിയാണ് ഈ സാധനം. പാർട്ടിക്ക് സ്വന്തമായിട്ട് കോടതിയും പോലീസും ഉണ്ടെന്നാ. പാർട്ടിക്ക് സ്വന്തമായിട്ട് കോടതിയും പോലീസും ഉണ്ട് ഉള്ളതുകൊണ്ടാണ് ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെ. അങ്ങനെ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ, പിന്നെ പിന്നെ മികച്ച ആയമാർക്കുള്ള നാല് സംസ്ഥാന അവാർഡുകൾ കിട്ടിയ നാല് ആയമാരെ ഇവിടെ നിന്ന് കഴിഞ്ഞ ദിവസം പുറത്താക്കിയിട്ടുണ്ട്. കുട്ടികളോട് അപമര്യാദയായി പെരുമാറി. ഈ കുഞ്ഞിനെ എന്താ ചെയ്തത്? കുളിപ്പിക്കാൻ എടുത്തപ്പോൾ ഈ കുഞ്ഞ് കരഞ്ഞു. രണ്ടര വയസ്സുള്ള കുഞ്ഞ് കുളിപ്പിക്കാൻ എടുത്തപ്പോൾ ഈ കുഞ്ഞിനെ സ്വകാര്യ ഭാഗത്ത്, പെൺകുഞ്ഞാണ്, സ്വകാര്യ ഭാഗത്ത് നുള്ളി നോവിച്ച് നഖം പോറിയ പാടുകളുണ്ട് ആ കുഞ്ഞിൻ്റെ ദേഹത്ത്. അത് പിന്നെ വെള്ളിയാഴ്ച, കഴിഞ്ഞ വെള്ളിയാഴ്ച ഈ കുഞ്ഞിനെ കുളിപ്പിക്കാൻ എടുത്ത ആയമാരിത് കാണുകയും ആയമാരിത് റിപ്പോർട്ട് ചെയ്യും. അരുൺ ഗോപി, അവിടുത്തെ ശിശുക്ഷേമ സമിതിയുടെ ജനറൽ സെക്രട്ടറി അരുൺ ഗോപിക്ക് ഇത് റിപ്പോർട്ട് ചെയ്യും. അരുൺ ഗോപി ഇത് അന്വേഷിക്കുകയും തുടർന്ന് ഇത് ബോധ്യപ്പെടുകയും ഇത് പാർട്ടി തന്നെ പത്ത് ദിവസം മുമ്പ് മറച്ചു വെച്ചേ. പക്ഷേ പുറത്ത് ഈ സംഭവം അറിഞ്ഞു. പുറത്ത് വിഷയമായപ്പോഴാണ് ഈ മൂന്നെണ്ണത്തിനെ ഇപ്പോൾ ഇന്നലെ അറസ്റ്റ് ചെയ്തത്. ഇല്ലായിരുന്നേ ആരും അറിയാതെ വീട്ടിൽ പോയായിരുന്നു.
ഇത്തരം സംഭവങ്ങളോടെ തുടർക്കഥയായി വന്നുകൊണ്ടിരുന്നായിരിക്കാം
തുടർക്കഥയായിട്ട്, അതെ തുടർക്കഥയായിട്ട് പിന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ പെർമനൻ്റ് ആയിട്ടുള്ള കുറച്ച് ആയമാരുണ്ട്. എനിക്കൊന്ന് അവരൊക്കെ പിന്നെ റിട്ടയർഡായി പോയെന്ന് തോന്നുന്നു. നേരത്തെ ഈ പറയുന്ന പോലെ കിട്ടിയ കുഞ്ഞിനൊക്കെ നല്ല പേരുകൾ ഇടുമായിരുന്നു അവർ. ഒരു മഴയത്തൊരു രാത്രിയിൽ ഒരു കുഞ്ഞിനെ അവിടെ കിട്ടി. ആ കുഞ്ഞിനെ അവർ പേരിട്ടിരിക്കുന്ന മഴയെന്നാണ്. അതുപോലെ തളിര്, കനിവ്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കുഞ്ഞുങ്ങൾ അവിടെ ഇപ്പോൾ ഈ പെർമനൻ്റ് ആയിട്ടുള്ള കുറച്ച് ആയമാരുണ്ടായിരുന്നു. എനിക്കൊന്നും അവരൊക്കെ അന്ന് തന്നെ ഞാൻ ഇരിക്കുമ്പോൾ തന്നെ പ്രായം, നല്ല പ്രായമുണ്ട് അവർക്കൊക്കെ. ഇപ്പോൾ റിട്ടയറായി പോയി കാണും. പെർമനൻ്റ് ആയിട്ടുള്ള സ്റ്റാഫുകളായിട്ടുള്ള അവരൊക്കെ അവരുടെയൊക്കെ സംസാരം കേൾക്കുമ്പോൾ അവർ പ്രവൃത്തി കാണുമ്പോഴും നമുക്ക് മനസ്സിലാവുമല്ലോ അവരെങ്ങനെയാണ് ഈ കുഞ്ഞുങ്ങളെ കൈകാര്യം ചെയ്യുന്നതെന്ന്.
കൈകാര്യം ചെയ്യുന്നത്.
ഇതിലെ മഹേശ്വരിയൊക്കെ കണ്ടാലറിയാം, ഒരു തമിഴ് സിനിമയിലെ ഗുണ്ടാ കഥാപാത്രത്തിൻ്റെ ലുക്കുണ്ട്. ഞാൻ ബോഡി ഷേമിങ് ചെയ്യല്ല, എന്നാലും ആ മുഖം കാണുമ്പോൾ തന്നെ
ഒരു ക്രൂരഭാവമാണ്.
ക്രൂരഭാവമുണ്ട്. ഈ കുഞ്ഞുങ്ങളോട്, പൊടി കുഞ്ഞുങ്ങളോട് ഇടപെടുമ്പോൾ എപ്പോഴും നമ്മൾ എന്താ ഒരു പിന്നെ അവരുടെ അവരുടെ ഒരു പ്രായത്തിനൊപ്പം നിന്ന് കൈകാര്യം ചെയ്യാൻ നോക്കണം.
പ്രത്യേകിച്ച് അവർ ഏറ്റവും വലിയൊരു ട്രോമ അനുഭവിച്ച് കടന്നു വന്നവരാണ്.
കടന്നു വന്ന ആ
ഈ അമ്മത്തൊട്ടിലൂടെ ലഭിച്ച കുട്ടികളായിരിക്കാം. അങ്ങനെ പല വിധത്തിലുള്ള മാതാപിതാക്കൾ ഉപേക്ഷിച്ച് ഒരു സർക്കാരിൻ്റെ ഒരു അഭയാർത്ഥി കേന്ദ്രമായ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിലേക്ക് എത്തുമ്പോൾ അവരുടെ ആ മുറിവ് ഉണക്കുന്ന രീതിയിലുള്ള ഇടപെടലുകൾ ഉണ്ടാവേണ്ടത് ഒരു അനിവാര്യമാണ്.
ഇതിൻ്റെ പ്രസിഡന്റ് ആരാ? മുഖ്യമന്ത്രി. സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ആഭ്യന്തര വകുപ്പ് കൂടി ഭരിക്കുന്ന പിണറായി വിജയൻ്റെ താഴെയുള്ള സാധനമാണിത്. അവരുടെ കീഴിലാണിത് പ്രവർത്തിക്കുന്നത്. ഇവിടെ മാസാമാസം ഇവിടെ കുറേ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിന് കുറേ മീഡിയക്കാരെയും വിളിച്ചു വരുത്തി ഇവിടെ വലിയ സംഭവമാണെന്ന് പറഞ്ഞു പറ്റിച്ചു വിടുന്നതാണ് ഇവിടുത്തെ പരിപാടി. അവിടെ എത്ര പേര് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് കണ്ടുപിടിക്കണം. ഇതെന്ത് ഞാൻ പറഞ്ഞ പോലെ ഇത് സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസോ ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസൊന്നും അല്ല. ഇത് പൊടിക്കുഞ്ഞുങ്ങൾ, അനാഥരായിപ്പോയ പൊടിക്കുഞ്ഞുങ്ങൾ, കൊച്ചു കുഞ്ഞുങ്ങളെക്ക് ആശ്രയ സ്ഥലമാണത്. അവിടെ കുഞ്ഞുങ്ങളോട് പെരുമാറാൻ ഇവർക്ക് പഠിക്കാൻ ഇവർക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ വേറെ സ്വകാര്യ മേഖലയിൽ, സ്വകാര്യമല്ല, ഇതുപോലെ ട്രസ്റ്റ് പോലെ രൂപീകരിച്ച് ഇതുപോലെ പ്രവർത്തിച്ചിരിക്കുന്ന ഒട്ടനവധി സ്ഥലങ്ങൾ നിങ്ങളെക്കാൾ ഭംഗിയായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങളെക്കാൾ നന്നായി പ്രവർത്തിക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അവിടെ കൊണ്ടുപോയി കാണിച്ചു തരാം.
ഈ ആളുകൾക്ക് വിശ്വാസ്യതയുണ്ടായിരിക്കുന്ന ഒരു സ്ഥലമായിരുന്നു ശിശുക്ഷേമ സമിതി നേരത്തെ.
അതെ,
ഇപ്പോൾ അതെല്ലാം മാറി കുഞ്ഞുങ്ങൾക്ക് പോലും രക്ഷയില്ലാത്തൊരു സ്ഥലമായി ഈ സ്ഥലം മാറി.
തീർച്ചയായും. ഇത് കാണുമ്പോൾ ഇത് പാർട്ടി, എല്ലാ പാർട്ടിക്കാർ, മൊത്തം പാർട്ടിക്കാർ, എല്ലാ സി പി എമ്മിൻ്റെ നിയമനം.
അതിന് അനുഭാവികളാണ്,
അനുഭാവിയല്ല, പാർട്ടി മെമ്പർഷിപ്പ് ഉള്ളവർ. അനുഭാവി എന്ന് പറയുമ്പോൾ എന്താ? ഒന്ന് പാർട്ടിയോട് കൂറോടുകൂടി പ്രവർത്തിക്കുന്നവർ.
പാർട്ടിയോട്
ഒരു പാർട്ടി മെമ്പർഷിപ്പ് കിട്ടണമെങ്കിൽ എന്താ, ഒരു വർഷത്തോളം അനുഭാവിയായി പ്രവർത്തിച്ച് സ്ക്രൂട്ടണി നടത്തണം. അതായത് പാർട്ടിയുടെ പക്കാ പാർട്ടിക്കാർ, പാർട്ടിക്കാർ കയറുന്നതാണെങ്കിൽ കുഴപ്പം. രാഷ്ട്രീയം എവിടെ കടന്നു വരുന്നോ ഇത്തരം സ്ഥാപനങ്ങളിലേക്ക് രാഷ്ട്രീയത്തെ കടത്തിവിടരുത്. ഈ ഈ പറയുന്ന ഇത്തരം സ്ഥാപനങ്ങൾ, ഇത്തരം ആശ്രയ കേന്ദ്രങ്ങൾ, അഗതി മന്ദിരങ്ങൾ, ഇങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളിൽ നിങ്ങൾ വേറെ എന്തെല്ലാം സ്ഥലങ്ങളുണ്ട് അവിടെ കയറ്റി വിടണം പാർട്ടിക്കാരെ. ഈ ക്യാഷ് കോർപ്പറേഷനൊക്കെ ഇഷ്ടംപോലെ കിടപ്പുണ്ട്, ഇഷ്ടംപോലെ നിയമനം, ആർക്കും ഒരു ഉപദ്രവമില്ല.
ആർക്കും ഒരു ഉപദ്രവമില്ല,
കശുവണ്ടിയെ പിടിച്ച് തല്ലിയെന്ന് വെച്ചിട്ട് കശുവണ്ടി പരാ പരാതി പറയാൻ പോകുന്നില്ല. നിങ്ങൾക്ക് കൈത്തരിപ്പുണ്ടെങ്കിൽ കശുവണ്ടിയിൽ പോയി തല്ലണമെന്നേ. കശുവണ്ടി പിടിച്ച് തല്ലിയെന്ന് വെച്ച് കശുവണ്ടി വന്നിട്ട് എനിക്ക് പരാതിയുണ്ട്, എനിക്ക് തല്ലേറ്റെന്നൊന്നും പറയാൻ പറ്റത്തില്ല. മാത്രമല്ല തല്ലിപ്പൊട്ടിച്ചാലേ പരിപ്പ് പുറത്ത് വരും. വിടണമെന്നേ, ഇഷ്ടംപോലെ നിയമനം കിട്ടും. കാപ്പെക്സ്, കാഷ്യൂ കോർപ്പറേഷൻ, പിന്നെ ഇത് കൈത്തറി മേഖല അവിടേക്കുണ്ട്.
അവിടെയൊക്കെ ഉണ്ടായിരിക്കാം.
അവിടെയെല്ലാം കുത്തി നിറച്ചിട്ടും അവിടെയെങ്കിലും പോയാൽ പണിയെടുക്കേണ്ടി വരും. അവിടെയൊക്കെ ചെന്നാലേ, ഈ കൈത്തറി മേഖലയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ, തകർന്നു കിടക്കുന്ന സ്ഥാപനങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒന്ന് ശമ്പളം കറക്റ്റ് സമയത്ത് കിട്ടത്തില്ല, പിന്നെ പണിയെടുക്കേണ്ടിയും വരും. പിന്നെ ഇതിനേക്കാൾ വലിയ ഗജ ടീമുകളാണ് അവിടെ ഇരിക്കുന്നത്, താപ്പാനകൾ. ആ താപ്പാനകളോട് പിടിച്ചിരിക്കാൻ ഈ താപ്പാനകളെ കൊണ്ട് പറ്റത്തില്ല. അതിൽ ഞാൻ പറഞ്ഞു, ഇത്തരം സ്ഥാപനങ്ങളിൽ രാഷ്ട്രീയം കൊണ്ടുവരരുത്, രാഷ്ട്രീയം കൊണ്ടുവരരുത്. ഇത് ക്വാളിറ്റിയിൽ നിയമനം നടത്തണമെന്നേ.
ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് നിയമനം.
ഇതുമായി ബന്ധപ്പെട്ട് കുട്ടികളെ പരിചരിച്ച് ഒരു ജ്ഞാനമുള്ള ആളുകളെ വേണം ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിലേക്ക് എത്തിക്കാൻ.
അതെ അതെ, അല്ലെങ്കിൽ ഇതിനെയൊക്കെ പിടിച്ച് ആ സഹകരണ ബാങ്കുകളിൽ കൊണ്ട് ഇഷ്ടം പോലെ ഉണ്ടല്ലോ സൊസൈറ്റികൾ. നിങ്ങൾക്ക് നിങ്ങളുടെ ഈ സഹകരണ മേഖലയിൽ ഇഷ്ടം പോലെ സ്ഥാപനങ്ങളുണ്ട്, കൊണ്ടുപോയി കൊടുക്കണം ജോലി. അവിടെ ഇരിക്കട്ട്. ഒരു ബാങ്ക് പൊളിച്ചാൽ അത്രയേ ഉള്ളൂ. കുറച്ച് പേരുടെ പൈസ പോയി കഴിഞ്ഞാൽ പത്ത് ബാങ്കിൽ നിന്ന് പൈസ വന്നറിഞ്ഞാൽ ഒരു ബാങ്ക് ആരും പിന്നെ ആരും പിന്നെ കൊണ്ടുപോയി ഇടത്തില്ലല്ലോ നിക്ഷേപം. ഇപ്പം തന്നെ എഫ് ഡി ആരും ഇടാൻ പേടിയാണ് അവിടെ. ഏത് സമയം ഏത് ബാങ്ക് പൊളിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് പൊക്കോണ്ടി.
സഹകരണ ബാങ്കുകളുടെയൊക്കെ വിശ്വാസ്യത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
വിശ്വാസ്യതയെല്ലാം നഷ്ടപ്പെട്ട് കിടക്കുകയാണ്. അങ്ങനെ വിശ്വാസ്യത നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ കൊണ്ടിടണം. ഇങ്ങനെ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കാൻ കൊണ്ടിടരുത്. ഒരു കൊലക്കേസ് പ്രതിയൊക്കെ ഇതിനകത്തുണ്ടെന്ന് ഞാനിപ്പോഴേ അറിയുന്നത് കേട്ടോ. ഒരു കൊലക്കേസ് പ്രതി അടുത്തിടയ്ക്കാണ് കയറിയ, പക്ഷേ ഈ അടുത്തിടയ്ക്കാണ് കയറി പറ്റിയത് വഞ്ചിയൂർ കോടതിയിൽ. ഇതിൽ വേറൊരു മുഖ്യനുണ്ട്, ഹരിപ്രസാദ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, കോടതിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ കൂടിയിരുന്ന പ്രതിയെ ആക്രമിച്ച് പിന്നെ തലയ്ക്ക് ക്രൂരമായി പരിക്കേൽപ്പിച്ച ആളാണ്. അതായത് ഈ കൊലക്കേസിലെ പ്രതി ഹരിപ്രസാദ്. അയാളെ നേതൃത്വത്തിൽ അയാളാണ് ഇതിനകത്ത് ഒന്നാം പ്രതി, ഈ കേസിലെ രഞ്ജിത്ത് വധക്കേസിലെ ഒന്നാം പ്രതി. ഇങ്ങനെയൊക്കെയുള്ള ക്രൂരത ചെയ്യുന്നവരോട് പ്രത്യേകിച്ച് ഒരു മമതയും കാണിക്കരുത്. അവരെ മാറ്റി നിർത്തുക എന്നല്ലാതെ ഞാൻ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഇച്ചിരി കായിക അധ്വാനമുള്ള തൊഴിലിടങ്ങളിൽ കയറ്റി വിടുക. അവിടെ ഇഷ്ടം പോലെ സ്റ്റാ യൂണിയൻ ഉണ്ടല്ലോ, അവിടെ കാണാൻ കൊണ്ടിരുത്തണം. ഇയാളെ ഇപ്പോൾ ലോക്കൽ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
എന്ത് എന്തുമാത്രം അക്രമം ചെയ്യാൻ അറിയുന്നവരാണ് എന്നതാണ് ഇപ്പോൾ സി പി എം പ്രവേശനത്തിനുള്ള ഒരു മാനദണ്ഡം.
അതെ, ഇവരെ പിന്നെ ഈ ഒരു ഇതൊന്നും ഒരു രീതിയിലും അംഗീകരിക്കാൻ ന്യായീകരിക്കാൻ പറ്റില്ല.
ന്യായീകരിക്കാനും പറ്റില്ല.
നിങ്ങൾ കക്കുകയോ മോട്ടിക്കുകയോ എന്താന്ന് വെച്ചാൽ ചെയ്തോ, നിങ്ങളീ കൂടുതൽ ഇനി ഇതിൽ കൂടുതലൊന്നും നിങ്ങളിൽ നമ്മളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. നിങ്ങളിൽ നിന്നും നമ്മൾ ഇനി ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. ഇവിടെ കക്കാനും മോട്ടിക്കാനും ഇഷ്ടംപോലെ സ്ഥാപനങ്ങൾ കിടക്കുന്നുണ്ട്, പോയി കക്കണേ നീ, ഇതിനകത്തൊന്നും പോരുത്. ഇതീ പോയി കുഞ്ഞുങ്ങളെ നെഞ്ചത്ത് കയറാൻ നിൽക്കരുത്. ഇത് എന്താ ജോലിയിൽ നിന്ന് പിരിച്ചുവിടിയല്ല. ഇതിപ്പം പോക്സോ കേസുണ്ട്, പോക്സോ കേസും ഉണ്ട്, ജെ ജെ ആക്റ്റും ഉണ്ട്. ജെ ജെ ആക്ടിന് ഒരു കുഴപ്പമുണ്ട് കേട്ടോ. ജെ ജെ ആക്ടിൽ രണ്ട് രീതിയുണ്ട്. ഒന്ന് ജാമ്യം കിട്ടുകയും ചെയ്യും, ഒന്ന് ജാമ്യം കിട്ടാത്ത വകുപ്പുണ്ട്. നമ്മൾ ഈ ജുവനൈൽ ജസ്റ്റിസ് നിയമപ്രകാരം കേസെടുത്തു എന്ന് പറയുമ്പം നമ്മൾ വിചാരിക്കും പിടിച്ചകത്തിടാനുള്ള. നമ്മൾ ജെ ജെ ആക്ടിനെ കുറിച്ച് പിന്നെ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവുന്നൊരു സാധനം അത് നോൺ ബെയിലബിൾ ഒഫൻസ് ആണെന്നാണ്. പക്ഷേ കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടുന്ന രണ്ട് രീതിയിൽ ഈ സാധനമുണ്ട്. അത് ചിലപ്പോൾ എടുത്തിട്ട് കളി. ജെ ജെ ആക്ട് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവത്തില്ലേ ഇതെന്ത് ജെ ജെ ആക്ട് എന്ന് പറയുമ്പോൾ എല്ലാ ജെ ജെ ആക്ട് എന്ന്. പക്ഷേ അതിനകത്ത് വകുപ്പുകൾ തമ്മിൽ വ്യത്യാസമുണ്ട്. വേണേൽ അതിട്ട് കൊടുക്കും. അതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പോക്സോ പോക്സോയിൽ പോക്സോയിൽ എന്തായാലും റിമാൻഡിൽ പോകേണ്ടി വരും. പോക്സോ എന്ന് പറയുന്നത് ജാമ്യമില്ല, നോൺ ബെയിലബിൾ ഒഫൻസാണ്. പോക്സോയിൽ എന്തായാലും അകത്ത് പോകേണ്ടി വരും. ഈ സ്വകാര്യ ഭാഗത്ത് മുറിവേൽപ്പിച്ചത് കൊണ്ടാണ് പോക്സോ ഇട്ടിരിക്കുന്നത്. ഒരു കുഞ്ഞിൻ്റെ, ഒരു രണ്ടര വയസ്സുള്ള കുഞ്ഞിൻ്റെ സ്വകാര്യ ഭാഗത്തൊക്കെ മാന്തിപ്പറിക്കാനുള്ള ഒരു സ്ത്രീയുടെ മൈൻഡ്.
അതിപ്പോൾ ജോളിയൊക്കെ രണ്ടാം സ്ഥാനമേ ഉള്ളൂ കേട്ടോ. മ- മഹേശ്വരി വെച്ച് നോക്കുമ്പം ജോളിക്ക് രണ്ടാം സ്ഥാനമേ ഉള്ളൂ. ഉം.
എന്തായാലും ഇപ്പോൾ നടക്കുന്ന ശിശു ശിശുക്ഷേമ സമിതിയുമായി ബന്ധപ്പെട്ട് വരുന്ന വിവാദങ്ങൾ തീർച്ചയായും പരിശോധിക്കേണ്ടതാണ്. സർക്കാർ ഇടപെടൽ അതിനകത്ത് ഉണ്ടാകേണ്ടതാണ്. ഇത്തരത്തിൽ ഉള്ള നിയമനങ്ങൾ നടത്തുമ്പോൾ തീർച്ചയായും ഒരു ശ്രദ്ധ ഉണ്ടാവേണ്ടതുണ്ട്. അത് ഉണ്ടായിട്ടില്ല ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ. അതുകൊണ്ട് തന്നെ തീർച്ചയായും അത് പരിശോധിക്കണം. ഇത്തരത്തിൽ കുറ്റം ചെയ്തവർക്ക് കൃത്യമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുക തന്നെ വേണമെന്നാണ് നമ്മൾ പറയുന്നത്.